Ration card EKYC അവസാന തീയതി മാർച്ച് 18 അല്ല, മാർച്ച് 31 തന്നെയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുള്ളവർ, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾ റേഷൻ കാർഡ് പുതുക്കണം, EKYC ചെയ്യണം, മസ്റ്ററിംഗ് ചെയ്യണം എന്ന്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള ചില അപ്ഡേഷൻ ലഭിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും പല സംശയങ്ങളുമുണ്ട്. പല വാർത്തകളിലും ഡേറ്റ് 18-ാം തീയതി കണ്ടു എന്ന് പറഞ്ഞു. പക്ഷേ 18-ാം തീയതിയല്ല, മാർച്ച് 31 അവസാന തീയതി. അതിന് മുമ്പ് ഈ കാര്യം ചെയ്താൽ മതി. എല്ലാവരും ചെയ്യണം. റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗം റേഷൻ കടയിൽ പോയി ചെയ്താൽ പോരാ. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടയിലേക്ക് ആധാർ കാർഡും റേഷൻ കാർഡുമായി എത്തിക്കൊണ്ട് മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കണം. ഇതിനുള്ള സമയപരിധിയാണ് 2024 മാർച്ച് 31 വരെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേക ക്യാമ്പയിനുകൾ താലൂക്ക് സപ്ലൈ ഓഫീസുകളുടെ ആഭിമുഖ്യത്തിൽ വാർഡുകൾ കേന്ദ്രീകരിച്ചും നടത്തും. വാർഡുകളിൽ ഇതിനുള്ള സൗകര്യം ഒരുക്കും. അത് മാർച്ച് 15, 16, 17 ദിവസങ്ങളിലായിരിക്കും. ആ ദിവസങ്ങളിൽ ക്യാമ്പുകളിലെത്തിയും ഈ മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കാം. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിൽ എത്തണം എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കിടപ്പ് രോഗികളുണ്ടാകും, റേഷൻ കടയിലേക്ക് എത്താൻ കഴിയാത്ത ആളുകളുണ്ടാകും. അവർക്ക് എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. എന്തായാലും റേഷൻ തന്നെ വാതിൽപ്പടി സേവനങ്ങളെല്ലാം ഉള്ള സാഹചര്യത്തിൽ അതും വാതിൽപ്പടിയായിട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ വരും ദിവസങ്ങളിൽ വരും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കാം. എന്തായാലും അവരൊന്നും റേഷൻ കടയിൽ പോയി ഇത് ചെയ്യേണ്ടി വരില്ല. നമുക്ക് റേഷൻ അത് ചെയ്യാനുള്ള ഒരു സൗകര്യം അവരുടെ അടുക്കലേക്ക് വരും. ബാക്കിയുള്ള എല്ലാ ആളുകളും റേഷൻ കടയിലെത്തിയോ അല്ലെങ്കിൽ 15, 16, 17 ദിവസങ്ങളിൽ നടക്കുന്ന വാർഡ് തലത്തിലെ ക്യാമ്പിൽ വെച്ചോ മസ്റ്ററിംഗ് നടപടി, EKYC നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. റേഷൻ കാർഡിന്റെ ഒരു പുതുക്കൽ എന്ന് തന്നെ പറയാം. ഇത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതല്ല, കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. അതായത് ഈ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ജീവിച്ചിരിപ്പുണ്ട് എന്നും ഇവർ വാങ്ങുന്ന റേഷൻ വിഹിതം ഇവർക്ക് അർഹതപ്പെട്ടതാണ് എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ് EKYC നടപടികൾ നടത്തുന്നത്. ഈ ഇലക്ട്രോണിക് KYC നടപടികൾ നിശ്ചിത സമയത്ത് ഇത് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസിലെത്തി നടപടി പൂർത്തീകരിക്കാൻ വീണ്ടും സമയം നൽകുന്നതായിരിക്കും. ആ സമയത്തും ഇത് പൂർത്തീകരിക്കാത്ത റേഷൻ കാർഡുകൾ കരിമ്പട്ടികയിൽപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നീട് അങ്ങോട്ട് റേഷൻ ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും റേഷൻ കടയിലെത്തിയിട്ട് മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കണം. ഇപ്പോൾ തുടങ്ങിയിട്ടില്ല, വരും ദിവസങ്ങളിൽ അത് തുടങ്ങും. ഇതിന്റെ ക്രമീകരണങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തിങ്കളാഴ്ച മുതലൊക്കെ ഈ നടപടി ആരംഭിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച 1-ാം തീയതി മുതൽ ഇതിന്റെ നടപടി ആരംഭിക്കുന്നതായിരിക്കും. ഒരു മാസത്തെ സമയം ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഈ സമയത്തിനുള്ളിൽ നിങ്ങളുടെ റേഷൻ കാർഡുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് നടപടി അല്ലെങ്കിൽ EKYC നടപടി പൂർത്തീകരിക്കണം. ഈ ഒരു പുതുക്കൽ നടപടി പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ തുടർന്നും ആ അംഗങ്ങളുടെ റേഷൻ നമ്മുടെ റേഷൻ കാർഡിൽ ലഭിക്കുകയുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. വാട്സപ്പിലൂടെ വിവരം ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഫസ്റ്റ് കമന്റിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഉണ്ടാവും. ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.